നമസ്കാരം. അങ്ങനെ കേരളത്തിന് ഒരു വന്ദേ ഭാരത് ട്രെയിൻ കൂടി ലഭിച്ചിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ ആഴ്ചകൾക്ക് മുമ്പേ മൂന്നാമത്തെ വന്ദേ ഭാരതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ മുമ്പോട്ട് വെച്ച പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ബാംഗ്ലൂരിലേക്കുള്ള മലയാളികളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഒരു വന്ദേ ഭാരത് കൂടി വേണമെന്നത്. ആ വന്ദേ ഭാരതാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. Ernakulam ത്ത് പുറപ്പെട്ട എട്ടര മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിലെത്തുന്ന ഈ ട്രെയിൻ ലക്ഷക്കണക്കിന് മലയാളികൾക്ക് വലിയ ആശ്വാസമാകും. മലയാളികൾ ഏറ്റവും കൂടുതൽ കേരളത്തിന് പുറത്തുള്ളത് ബാംഗ്ലൂരാണ് എന്ന് എല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഡൽഹിയിലെയും മുംബൈയിലെയും കൽക്കട്ടയിലെയും ചെന്നൈയിലെയും ഒക്കെ മലയാളി കുടിയേറ്റം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. ഇന്നും പഴയതുപോലെ തന്നെ മലയാളി കുടിയേറ്റം തുടരുന്ന ഏക നഗരം ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ I T കമ്പനികൾ ധാരാളം ഉള്ളതുകൊണ്ടും ബാംഗ്ലൂരിലെ ഏത് ചെറുകിട ബിസിനസ്സിനും പറ്റിയ അന്തരീക്ഷമായതുകൊണ്ടും മലയാളികൾ കൂട്ടത്തോടുകൂടി ബാംഗ്ലൂരിലേക്ക് പോകുന്നതാണ്. അവർക്ക് മലബാറുമായി വളരെ അടുത്ത ബന്ധമാണ്, വാഹനം ഓടിച്ചു പോയി വരാം. എന്നാൽ തിരുവിതാംകൂറിന്റെ കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറും ബാംഗ്ലൂരും തമ്മിലുള്ള പുതിയ കണക്ഷൻസ് വേണം. Ernakulam ത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിനുകൾ എപ്പോഴും നിറഞ്ഞു കവിഞ്ഞായിരിക്കും പോവുക. ആവശ്യത്തിന് ട്രെയിനുകളില്ല എന്ന പരാതിയുണ്ട്. ഈ ഗ്യാപ്പ് മുതലെടുക്കുന്നത് സ്വകാര്യ കോച്ച് സർവീസുകളാണ്. നൂറുകണക്കിന് സ്വകാര്യ ബസ്സുകളാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ബസ്സുകളൊക്കെ സീസൺ സമയത്ത് മൂവായിരവും മൂവായിരത്തഞ്ഞൂറും രൂപയാണ് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മിതമായ നിരക്കിൽ വേഗത്തിലെത്താവുന്ന ഒരു വന്ദേ ഭാരത് കേരളത്തിന്റെ വലിയ അനുഗ്രഹമാണ്. ആ സ്വപ്നമാണ് സാധിച്ചിരിക്കുന്നത്. Ernakulam ത്ത് പുറപ്പെട്ട് ബാംഗ്ലൂരിൽ എത്തുന്നതിനിടയിൽ വെറും ആറ് സ്റ്റോപ്പുകൾ മാത്രമാണ് ഈ ട്രെയിനിനുള്ളത്. രാവിലെ എട്ട് അൻപതിനാണ് ഇന്നത്തെ ട്രെയിൻ Ernakulam ത്ത് പുറപ്പെട്ടത്. വൈകുന്നേരം അഞ്ച് അൻപതിന് ട്രെയിൻ അവിടെ എത്തും. തുടങ്ങുന്നതും എത്തിച്ചേരുന്നതും ഉൾപ്പെടെയുള്ള ആകെ എട്ട് സ്റ്റോപ്പുകളുള്ളതിൽ കേവലം മൂന്ന് സ്റ്റോപ്പുകൾ മാത്രമാണ് കേരളത്തിലുള്ളത്. അഞ്ചും കേരളത്തിന് പുറത്താണ്. പുറപ്പെടുന്ന ബാംഗ്ലൂർ കെ ആർ പുരം, പിന്നെ ഇങ്ങോട്ട് വരുന്നത് നാല് സ്റ്റോപ്പുകൾ തമിഴ്നാടാണ്. കേരളത്തിലുള്ളത് മൂന്നേ മൂന്ന് സ്റ്റോപ്പുകൾ മാത്രം, പാലക്കാടും hrissur ഉം Ernakulam വും. പക്ഷേ ഇത് കേരളത്തിലേക്ക് പുറപ്പെടുന്നവർക്കുമുള്ള ട്രെയിനാണ്. കൂടുതൽ സ്റ്റോപ്പുകൾ തമിഴ്നാട്ടിലാണെങ്കിലും അവിടുത്തുകാർക്ക് അവസരം കിട്ടുമെന്ന് കണ്ടറിയണം. കാരണം അത്രമാത്രം മലയാളികളാണ് ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കും കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. താരതമ്യേന കുറഞ്ഞ നിരക്കിലാണ് ട്രെയിൻ ഓടുന്നത്. ഞാൻ പ്രേക്ഷകരെ വായിച്ച് കേൾപ്പിക്കുന്നത് സാധാരണ എ സി ടിക്കറ്റും രണ്ടാമത് പറയുന്നത് എക്സിക്യൂട്ടീവ് ടിക്കറ്റുമാണ്. ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ടാൽ സേലത്തെത്താൻ അഞ്ഞൂറ്റി അറുപത്തിരണ്ടും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടുമാണ്. ഈറോഡിൽ അറുന്നൂറ്റി അറുപത്തഞ്ചും ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നും, തിരുപ്പൂരിൽ എഴുന്നൂറ്റി മുപ്പത്തി ആറും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലും, കോയമ്പത്തൂരിൽ എണ്ണൂറ്റി ആറും ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നും, പാലക്കാട് എണ്ണൂറ്റി എഴുപത്തി ആറും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നും, hrissur ഇൽ ആയിരത്തി ഒൻപതും രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തും, Ernakulam ത്ത് ആയിരത്തി തൊണ്ണൂറ്റഞ്ചും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്നും. തിരിച്ച് Ernakulam ത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടും. hrissur ഇൽ ഇറങ്ങാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അറുന്നൂറ്റി പതിനാറ്, പാലക്കാട് മുന്നൂറ്റി എൺപത്തിനാല് എണ്ണൂറ്റി ഒൻപത്, കോയമ്പത്തൂർ നാനൂറ്റി എഴുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, തിരുപ്പൂരിൽ അഞ്ഞൂറ്റി അമ്പത്തൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട്, ഈറോഡിൽ അറുന്നൂറ്റി പതിനേഴ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, സേലത്ത് എഴുന്നൂറ്റി ആറ് ആയിരത്തി നാനൂറ്റി എഴുപത്, കേരപുരത്ത് അതായത് ബാംഗ്ലൂര് ആയിരത്തി എഴുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ്. എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ നിരക്ക് ഏതാണ്ട് ഇരട്ടിയിലധികമാണ്. പക്ഷേ ഇതൊരു അധിക നിരക്കായി കണക്കാക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആയിരം രൂപയുണ്ടെങ്കിൽ Ernakulam ത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിൽ നിന്ന് Ernakulam ത്തേക്കും എത്താം.
മറ്റൊരു ട്രെയിനിനും ബസ്സിനും ഇത്രയും എളുപ്പത്തിലെത്താൻ കഴിയില്ല. അതും എ സി ട്രെയിനാണെന്ന് ഓർക്കണം. ഈ ആയിരം രൂപയ്ക്ക് എ സി ട്രെയിനാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ സുഖമാണ്. കേരളത്തിൽ hrissur ഉം പാലക്കാടും മാത്രമേ സ്റ്റോപ്പുള്ളൂ എങ്കിലും ഈ ട്രെയിൻ മലയാളികൾക്ക് ചാകരയാണ്, മലയാളികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. Ernakulam ത്തു നിന്നും ഈ ട്രെയിൻ തിരുവനന്തപുരം വരെ നീട്ടണമെന്നും എട്ട് ബോഗി എന്നത് പതിനാറ് ബോഗിയാക്കി മാറ്റണമെന്ന അപേക്ഷ മലയാളികൾക്കുണ്ട്. കാരണം കേരളം Bengaluru വിലേക്ക് പോകാൻ ഏറ്റവും കൊതിയോടെ കാത്തിരിക്കുന്ന ഒരു ട്രെയിനായി ഇത് മാറണം. പതിനാറിലെ ഇരുപത്തി ആറുണ്ടെങ്കിലും നിറച്ച ആളായിരിക്കുമെന്ന് ഉറപ്പാണ്. ആ സാഹചര്യത്തിൽ ട്രെയിനിന്റെ ബോഗികളുടെ എണ്ണം കൂട്ടണം, അത് തിരുവനന്തപുരം വരെ ദീർഘിപ്പിക്കണം. Ernakulam ത്തുനിന്ന് ആലപ്പുഴയിലും കൊല്ലത്തും തിരുവനന്തപുരത്തും മാത്രം സ്റ്റോപ്പ് അനുവദിച്ചാൽ മതി, കൂടുതൽ സ്റ്റോപ്പുകൾ വേണ്ട. അങ്ങനെ കേരളത്തിന് ഇത് കൂടുതൽ ഉപകാരപ്രദമായി മാറണമെന്നാണ് അപേക്ഷ. എന്തായാലും മോദിയുടെ പുതിയൊരു സമ്മാനമാണ് ഈ വന്ദേ ഭാരത് ട്രെയിൻ. ഇത്തരം ട്രെയിനുകൾ കേരളത്തിൽ ഉടനീളം കൂടുതൽ കൂടുതൽ ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.